Hello friends, welcome to mumeesvlog. വീട്ടിലുള്ള ചേരുവകൾ വെച്ച് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റിയ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലുള്ള ഒരു അടിപൊളി പ്ലം കേക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഓവണും ബീറ്ററും ഒന്നും യൂസ് ചെയ്യാതെയാണ് ഞാൻ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടുമുള്ള പ്ലം കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3/4 കപ്പ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പൊ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് കാരമൽ ചെയ്തെടുക്കുന്നത്. അലുമിനിയത്തിന്റെ പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാരമലായിട്ട് കിട്ടും കേട്ടോ പഞ്ചസാര. അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രം തന്നെ യൂസ് ചെയ്തത്. ഇതൊന്ന് തിളച്ച് വന്നാൽ അധികം ഡാർക്ക് കളർ ആവരുത്, കയ്പ്പ് രസം ഉണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്ക് ഇളം ചൂടുള്ള അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് മാറി നിന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഒരു 4-5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. അതിനുശേഷം ഞാൻ ഇതിന്റെ മുക്കാൽ ഭാഗം അത് കുറുകി വന്നിട്ടുണ്ട്. മുക്കാൽ ഭാഗം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാൽ ഭാഗം ആ പാത്രത്തിൽ തന്നെ വെക്കാം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിക്സഡ് ഫ്രൂട്ട് ജാമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. അത് നന്നായി ഇളക്കിയിട്ട് ഒന്ന് മെൽറ്റ് ആവണം. അതിനുശേഷം ഞാൻ അതിലേക്ക് 1/2 കപ്പ് ഓറഞ്ച് ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓറഞ്ച് ജ്യൂസ് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിൽ കുരു ഒന്നും പെടാതെ വേണം അടിക്കാൻ. പിന്നെ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഓറഞ്ച് അടിച്ചെടുക്കാൻ. 1/2 കപ്പാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഓറഞ്ച് ജ്യൂസ് ഒന്ന് തിളച്ച് വരണം. ഈ സമയത്ത് നമുക്കതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് കറുത്ത മുന്തിരി, 1/2 കപ്പ് ടൂട്ടി ഫ്രൂട്ടി, 1/2 കപ്പ് ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഒരു 1/4 കപ്പ് ചെറിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 കപ്പ് നട്ട്സ് ഇട്ടിട്ടുണ്ട്. കാഷ്യൂനട്ടും ബദാമുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തത് അതൊന്ന് നന്നായി ഇളക്കിയെടുക്കണം. അതിലെ ഓറഞ്ച് ജ്യൂസ് കുറച്ചൊന്ന് വറ്റി വരണം. ഇതിങ്ങനെ ചെയ്ത് ഒരു ദിവസം സോക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കേക്കിന് നല്ല ടേസ്റ്റ് ആവും. പക്ഷെ ഇപ്പൊ നമുക്ക് അതിന് സമയമില്ല. ഇനി 1 ടീസ്പൂൺ ഓറഞ്ചിന്റെ പുറത്തുള്ള തൊലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി കട്ട് ചെയ്തിട്ട് വേണം, അതിന്റെ വെളുത്ത ഭാഗം ഒട്ടും പെടാൻ പാടില്ല, അപ്പൊ കയ്പ്പ് രസം വരും. ഇനി അത് നന്നായി ഇളക്കിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ആ ഇതൊക്കെ അത് തന്നെ ഇരുന്ന് ആ ചൂടിൽ തന്നെ ഇരുന്ന് പറ്റും. അത് ചൂടാറി വരട്ടെ. ഇനി മിക്സിയിൽ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ജാതിക്കയുടെ ചെറിയ കഷ്ണവും പിന്നെ ചെറിയ കഷ്ണം പട്ടയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി പഞ്ചസാരയിലിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് പൊടി ഐറ്റംസ് എടുക്കാം. 1.5 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ആവശ്യം നമുക്ക് ഇതിലേക്ക് വരുന്നില്ല.
1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ ഇഞ്ചിപ്പൊടിയാണ്. പിന്നെ 1/4 ടീസ്പൂൺ ഗ്രാമ്പൂ പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അരിച്ചെടുക്കണം. അതങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടാറിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. അതും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ബാറ്ററിലേക്ക് ഇത് ഇട്ട് കൊടുക്കുമ്പോൾ അടി താഴ്ന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നത്. ഇനി ഒരു മിക്സ്ഡ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുക. അരക്കപ്പ് പഞ്ചസാരയാണ് ഞാൻ പൊടിച്ചിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1/4 കപ്പ് ഓയിലാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 കപ്പ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇടുമ്പോൾ അൺസാൾട്ടഡ് ബട്ടർ ആയിരിക്കണം, പിന്നെ തീരെ തണുപ്പുണ്ടാവാൻ പാടില്ല. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ പ്ലം എസൻസ് ആണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ വാനില എസൻസും ഒരു 1/4 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. അപ്പൊ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള കാരമൽ സിറപ്പ് ചൂടാറിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ അതുകൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് അടിയിലേക്ക് പോകാതിരിക്കാനാണ് നമ്മൾ പൊടി ആഡ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കണം. അതൊരു 3 തവണയായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 3 തവണയായിട്ട് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബാറ്റർ എന്ന് പറയുന്നത് നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഞാനൊരു 8 ഇഞ്ചിന്റെ പാനിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അടിയിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ സൈഡിലൊക്കെ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഈ ഒരു കേക്ക് ഒരുപാട് ടൈം എടുത്തിട്ടാണ് നമുക്ക് ബേക്കായി കിട്ടണത്. 1 മണിക്കൂറൊക്കെ വേണ്ടി വരും. അപ്പൊ ആ ഒരു ടൈം കൊണ്ട് ആ സൈഡിലൊന്നും കരിഞ്ഞു പോവാതിരിക്കാനാണ് നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നത്. അതൊന്ന് ടാപ്പ് ചെയ്യണം.
അതിനുശേഷം നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മുകളിൽ കാഷ്യൂനട്ടും കറുത്ത മുന്തിരി പിന്നെ അതുപോലെ ചെറിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് വെച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇതുള്ളതുകൊണ്ട് ഞാൻ വെച്ച് കൊടുത്ത്. അതങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പാനിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഇത് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേക്ക് ഒരു 45 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റി. അപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല, ഉൾഭാഗം കുറച്ചുകൂടി വേവാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ 1 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ നോക്കിയത്. 1 മണിക്കൂറും ഒരു 10 മിനിറ്റ് എടുത്ത് എനിക്കിത് ബേക്കായി കിട്ടാൻ. അപ്പോൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കേക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം എടുത്തിട്ടാണ്, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഞാൻ ആ മൂടി വെച്ച് മാറ്റിയതിൻ്റെ ആ ഒരു കേക്കാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ കേക്ക് നമുക്ക് നല്ലൊരു പ്ലം കേക്ക് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഞാൻ പാനിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയതിന് ശേഷം അതിന് സൈഡിലെ ബട്ടർ പേപ്പറൊക്കെ മാറ്റിയിട്ട് അടിപൊളി പ്ലം കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടാണ് ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി വീട്ടിലെ ഓവണില്ല എന്ന് പറഞ്ഞിട്ട് ആരും മാറി നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് അന്ന് ആ ദിവസം തന്നെ കഴിക്കുന്നില്ല. 2 ദിവസം കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ് ഈ പ്ലം കേക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസമാണ് ഞാനത് കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത് കേട്ടോ. ഞാൻ 2 ദിവസത്തിനൊന്നും വെക്കുന്നില്ല, പിറ്റേ ദിവസം ഞാൻ കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ അന്നത്തെ ദിവസം ചൂടാറിയതിന് ശേഷം ഞാനൊന്ന് ക്ലീൻ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ഒന്ന് മൂടി അടച്ചുറപ്പുള്ള ഇതിൽ മൂടി വെച്ചാലും മതി. ഇനി പിറ്റേ ദിവസം ഞാൻ കട്ട് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ അതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലം കേക്കാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.